2024-ൽ ആഗോളതലത്തിൽ സ്ഥാനം പിടിച്ച് മലയാള സിനിമകൾ. ആഗോളതലത്തിൽ സിനിമയെ ഗൗരവമായി നിരീക്ഷിക്കുന്ന പ്രേക്ഷകരുടെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് കൂട്ടായ്മയും പ്രമുഖ എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമുമായ ലെറ്റർ ബോക്സ്ഡിന്റെ പുതിയ പട്ടികയിൽ ഇടം പിടിച്ച് 5 മലയാള ചിത്രങ്ങൾ. എല്ലാ രാജ്യങ്ങളിലും തിയേറ്ററിലും OTT-യിലുമായി ഇറങ്ങിയ സിനിമകളെ പരിഗണിച്ചുകൊണ്ട് 2024 അവസാനിച്ചതോടെ letterboxd പുറത്തുവിട്ട പുതിയ ലിസ്റ്റിലാണ് മലയാള ചിത്രങ്ങളായ മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും bramayugam വും ആട്ടവും ഓൾ we imagine as ലൈറ്റും ഉൾപ്പെട്ടിട്ടുള്ളത്. 2024-ൽ ഏറ്റവും റേറ്റിംഗ് നേടിയ ആക്ഷൻ അഡ്വഞ്ചർ സിനിമകളുടെ പട്ടികയിലാണ് മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും ഇടം പിടിച്ചത്. പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് manjummel boys ഇടം പിടിച്ചപ്പോൾ അഞ്ചാം സ്ഥാനം ആവേശത്തിനാണ്. ഏഴാം സ്ഥാനത്ത് തമിഴ് ചിത്രമായ മഹാരാജയും ഇടം പിടിച്ചു. പട്ടികയിൽ ആദ്യ സ്ഥാനം ഡ്യൂൺ 2 എന്ന ഹോളിവുഡ് സിനിമയ്ക്കാണ്. ഏറ്റവും റേറ്റിംഗ് നേടിയ ഹൊറർ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ നാലാം സ്ഥാനത്ത് bramayugam ഇടം പിടിച്ചു. ഹയസ്റ്റ് റേറ്റഡ് ഡ്രാമ വിഭാഗത്തിൽ എട്ടാം സ്ഥാനത്ത് ആട്ടവും ആറാം സ്ഥാനത്ത് തമിഴ് ചിത്രമായ മെയ്യഴകനും ഇടം പിടിച്ചു. ഏറ്റവും റേറ്റിംഗ് നേടിയ സ്പോർട്സ് സിനിമയുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയിൽ നിന്നും തമിഴ് ചിത്രമായ ലബ്ബർ പന്തും ആറാം സ്ഥാനത്ത് ഹിന്ദി ചിത്രം മൈദാനും ഇടം പിടിച്ചു. ഏറ്റവും റേറ്റിംഗ് നേടിയ റൊമാൻസ് ചിത്രങ്ങളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്തും ലബ്ബർ പന്ത് ഇടം നേടി. ഈ ലിസ്റ്റിലെ ആദ്യ സ്ഥാനം anora എന്ന ചിത്രത്തിനാണ്. ഹയസ്റ്റ് റേറ്റഡ് കോമഡി സിനിമകളുടെ പട്ടികയിൽ ഇന്ത്യൻ ചിത്രമായ ലാപ്ത ലേഡീസും ഉൾപ്പെട്ടു. പട്ടികയിൽ ആറാം സ്ഥാനത്താണ് ലാപ്ത ലേഡീസ് ഉള്ളത്. 2024 പകുതി പിന്നിട്ടപ്പോൾ തന്നെ letterboxd പുറത്തിറക്കിയ ആദ്യ 25 സിനിമകളുടെ പട്ടികയിൽ 7 ഇന്ത്യൻ ചിത്രങ്ങൾ ഇടം പിടിച്ചിരുന്നു. അതിൽ തന്നെ 5 എണ്ണം മലയാള സിനിമകളായിരുന്നു എന്നുള്ളത് മലയാളം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചോളം വൻ നേട്ടമായിരുന്നു. manjummel boys, aattam, bramayugam, aavesham, Premalu എന്നിവയായിരുന്നു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന സിനിമകൾ. ലെറ്റർ ബോക്സ്ഡിന്റെ വർഷാവസാന അവലോകനത്തിൽ 45ഓളം വിഭാഗങ്ങളിൽ വിജയികളുണ്ട്. അതിലും മലയാളി സാന്നിധ്യമുള്ളത് അഭിമാനിക്കാവുന്ന ഒന്നാണ്. ഒരു പുതുമുഖ സംവിധായകയുടെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ലഭിച്ച സിനിമയായി all we imagine as light തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു വനിതാ സംവിധായകയുടെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് നേടിയ ചിത്രമായി ലാപ്ത ലേഡീസ് മാറി. ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട നടിയായി സെൻഡയ തെരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട നടനായി വില്യം ഡാഫോയും തിളങ്ങി. ഏറ്റവും റേറ്റിംഗ് നേടിയ സിനിമയായി ഡ്യൂൺ പാർട്ട് 2 തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ അംഗീകാരങ്ങളെല്ലാം കണക്കിലെടുക്കുമ്പോൾ ലോക സിനിമയുടെ ഇടയിൽ മലയാള സിനിമ തന്റേതായ സ്ഥാനം ചെറുതായി ചെറുതായി ഉറപ്പിച്ചു കൊണ്ടുവരുന്ന കാഴ്ച അഭിമാനത്തോടെ നോക്കിക്കാണാൻ സാധിക്കും.